മേഘാലയയിലെ ഹണിമൂൺ കൊലപാതകത്തിൽ ഈ സോനത്തിൻ്റെ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് വലിയ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. അതൊരു ഫേക്ക് നമ്പരായിരുന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് അതിലെ ദുരൂഹതകൾ?
അതായത് സോനം എന്ന് പറയുന്ന പെൺകുട്ടി അവളുടെ ഭർത്താവിനെ വിവാഹം കഴിച്ച് ഒരു മാസമാവുമ്പോഴത്തേക്കും തന്നെ കൊലപ്പെടുത്തുകയായിരുന്നു.
ഉം. അതെ.
അതായത് മെയ് പതിനൊന്നിനായിരുന്നു അവരുടെ വിവാഹം. ജൂൺ പതിനൊന്ന് പത്താം തീയതി ആയപ്പോഴാണ് ഈ കൊലപാതകം നടക്കുന്നത്. വിവാഹം കഴിഞ്ഞ ഒരു മാസമായപ്പോഴത്തേക്കും തനിക്ക് അമ്പലങ്ങളിലെല്ലാം പോകണമെന്ന് പറഞ്ഞാണ് ഇയാളെ വിളിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ഈ പശ്ചിമ ബംഗാളിൽ വന്നു, പല ക്ഷേത്രങ്ങളും സന്ദർശിച്ചു, അവിടെയെല്ലാം പൂജകളൊക്കെ നടത്തിയിട്ടാണ് നേരെ മേഘാലയയിലേക്ക് പോകുന്നത്. തനിക്ക് ലൈംഗിക ബന്ധത്തിൽ ഇപ്പോൾ ഏർപ്പെടാൻ കഴിയില്ല എന്ന് സോനം പറഞ്ഞു. കാരണം എനിക്ക് ഈ ദൈവത്തെ ദൈവഭക്തി ഈ പറയുന്ന ക്ഷേത്ര ദർശനമായത് വ്രതമാണ്, അത് കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടിയിട്ടെന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ടാണ് ഭർത്താവിനെ കൊലപ്പെടുത്തുന്നത്. എന്നിട്ട് കാമുകനുമായിട്ട് ചേർന്നിട്ടാണ് ഈ കൊലപാതകം നടത്തുന്നത് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വലിയ ദുരൂഹത എന്ന് പറയുന്നത് ഇതിനകത്തെ ഒരു സഞ്ജയ് വർമ്മ എന്ന് പറയുന്ന ഒരു പേരിലേക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് തവണയാണ് സോനം വിളിച്ചിരിക്കുന്നത്. അത് മണിക്കൂറുകൾ നീണ്ട ഫോൺ കോളുകളാണ്. ഇങ്ങനെ വലിയ ഫോൺ കോളുകൾ എന്തിനാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് പോലീസിന് വലിയ ദുരൂഹത തോന്നി. ആരാണ് ഈ സഞ്ജയ് വർമ്മ എന്നുള്ള കാര്യവും അന്വേഷിച്ചിട്ട് അറിയാൻ കഴിയുന്നില്ല. കാരണം അങ്ങനെ ഒരാളുണ്ടോ എന്നുള്ളതിൽ വലിയ സംശയമാണ് പോലീസിന് തോന്നിയത്. വിവാഹത്തിന് മുമ്പുള്ള ഒരാഴ്ച തന്നെ ഏകദേശം ഇരുന്നൂറിലധികം കോളുകളാണ് സോനം ഈ പറയുന്ന സഞ്ജയ് വർമ്മ എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ടുള്ളത്. ഇതെല്ലാം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഇവരുടെ കാമുകനായിരുന്നു, ശരിക്കുള്ള കാമുകൻ്റെ പേര് രാജ് കുശ്വാഹ എന്നാണ്. അപ്പോൾ ശരിക്കും പോലീസിൻ്റെ സംശയം എന്ന് പറയുന്നത് ഇത് ഈ സഞ്ജയ് വർമ്മ എന്നുള്ള പേരിൽ ഇയാളുടെ നമ്പർ തന്നെയാണോ ഇല്ലെങ്കിൽ സേവ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ആ വ്യാജ ഫോൺ നമ്പർ ഒപ്പി സംഘടിപ്പിച്ച് അയാൾ ഈ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നതാണോ എന്നുള്ളതൊക്കെ പോലീസിന് സംശയമുണ്ട്. ഇൻഡോർ പോലീസ് ഈ പറയുന്നതനുസരിച്ച് മാർച്ച് ഒന്നിന് ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് സഞ്ജയ് വർമ്മ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് സോനം നൂറ്റി പന്ത്രണ്ട് തവണ വിളിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതായത് ഈ പറയുന്ന വിവാഹത്തിന് തൊട്ടു മുമ്പുള്ള അവസരമാണിത്. ആ സമയത്താണ് ഇതെല്ലാം. കേസിൽ സഞ്ജയ് വർമ്മ എന്നയാളുടെ പേര് ഉയർന്നു വന്നതോടെയാണ് പോലീസ് ഇയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചത്. സോനത്തിന്റെ ഭർത്താവ് രാജാ രഘുവംശിയുടെ കൊലപാതകത്തിന് പിന്നാലെയാണ് രാജ് കുശ്വാഹ സഞ്ജയ് വർമ്മയുടെ സഞ്ജയുടെ പേരിലുള്ള ഫോൺ ഉപയോഗിച്ചതെന്ന് കണ്ടെത്തി. മെയ് പതിനൊന്നിന് ഇൻഡോറിൽ വെച്ചായിരുന്നു സോനത്തിന്റെ രാജ രഘുവംശിയുടെയും വിവാഹം നടന്നത്. അങ്ങനെയാണ് സോനം രഘുവംശിയായിട്ട് മാറുന്നത്. ഈ കാമുകനും കുശ്വാഹയും കാമുകൻ രാജ് കുശ്വാഹയും സുഹൃത്തുക്കളും ചേർന്നാണല്ലോ കൊലപാതകം നടത്തുന്നത്. കൊലപാതകം നടത്താനായിട്ടൊരു ഒഴിഞ്ഞ വനപ്രദേശത്ത് കൊണ്ടുപോയിട്ടാണ് കൊലപാതകം നടത്തുന്നത്. നടത്തിയിട്ട് ഇവർ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ തന്നെയും ഭർത്താവിനെയും ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്ന് വരുത്താനാണ് എന്നുള്ള ഒരു ഇത് വന്നു. ആദ്യം ഭർത്താവിനെ ആക്രമിച്ചതാണ് എന്നൊക്കെ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു നോക്കി. പക്ഷേ ശരിക്കുമുള്ള പദ്ധതി അതല്ലായിരുന്നു. ഇവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിനെ കൊലപ്പെടുത്തിയിട്ട് മറ്റൊരു സ്ത്രീയുടെ ശരീരം ഒപ്പിച്ച് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി സുകുമാരക്കുറുപ്പ് മോഡലിൽ ഒരു കൊലപാതകം നടത്തി ഇവരാണ് കൊല്ലപ്പെട്ടതെന്ന് വരുത്തി തീർത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ട് കാമുകനുമായിട്ട് ജീവിക്കാനായിരുന്നു. കാമുകനുമായിട്ട് അത്ര വലിയ പ്രേമമായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് മണിക്കൂറുകളോളം ഇവരുടെ പ്രണയ വികാരം ഇവർക്ക് അടക്കി വെക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് മണിക്കൂറുകളോളം.
പക്ഷേ ഈ വിവാഹത്തിന് പിന്നെ സമ്മതിച്ചത് എന്തുകൊണ്ടായിരിക്കും?
അത് വീട്ടുകാരുടെ നിർബന്ധമാണ്.
ആ
അതായത് വീട്ടുകാർ നിർബന്ധിച്ചു. ഈ പറയുന്ന ഈ ഇവരുടെ വീട്ടിലെ ഇവരുടെ കുടുംബ ബിസിനസ്സിലെ ഒരു അക്കൗണ്ടൻ്റാണ് ഈ പറയുന്ന രാജ് കുശ്വാഹ.
ഓക്കെ.
ഇവർക്ക് മറ്റേ പക്ഷേ അയാളെ വിവാഹം കഴിക്കാനായിരുന്നു ഇവർക്ക് താല്പര്യം. പക്ഷേ വീട്ടുകാർക്കത് എതിർപ്പായിരുന്നു.
അത് പറഞ്ഞു.
ഇയാളെന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഈ കാമുകനായിട്ട് പദ്ധതിയിട്ട് ഈ ഭർത്താവിനെ കൊലപ്പെടുത്തി വേറൊരു സ്ത്രീയെ കൊലപ്പെടുത്തി അതാണ് ഇവരുടെ ശരീരമെന്ന് വരുത്തി തീർത്ത് അവിടെ നിന്ന് രക്ഷപ്പെടാനായിരുന്നു പദ്ധതി.
ഓക്കെ.
അങ്ങനെ ഇയാളുമായിട്ട് ജീവിക്കാനായിട്ട്, ഈ പറയുന്ന കാമുകനുമായിട്ട് ജീവിക്കാനായിട്ട് ആ കാമുകനോട് അത്ര പ്രണയമായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ഫോൺ കോളുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ഈ സ്വർണവും പണവും എല്ലാം കവർന്ന് ഇവർക്ക് മറ്റേതെങ്കിലും പ്രദേശത്ത് പോയി ജീവിക്കുക. കാരണം അക്കൗണ്ടൻ്റ് അല്ലേ, അയാൾക്കറിയാലോ പണം എങ്ങനെയാണ് എവിടെയാണ് ഇരിക്കുന്നതെന്നൊക്കെ.
അതെ അതെ.
അപ്പോൾ കുടുംബ ബിസിനസ്സിൽ നിന്നുള്ള പണമൊക്കെ എടുത്ത് മറ്റിടത്ത് പോയി ജീവിക്കാനും എല്ലാം വിശാലമായ പദ്ധതിയാണ് ഇട്ടിരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഭർത്താവിനെ കൊലപ്പെടുത്തുന്നത്. പാവപ്പെട്ടവൻ അവനൊന്നും അറിഞ്ഞില്ല. വിവാഹം കഴിച്ച് ഒരു മാസമായിട്ട് അവൻ ഭാര്യയായിട്ട് ബന്ധപ്പെടാൻ പോലും കഴിയുന്നില്ല. അതിനൊക്കെ വേണ്ടി അവൻ കാത്തിരുന്നു. ഒരു വലിയ ജീവിതം, സുന്ദരമായ ജീവിതമൊക്കെ കാത്തിരുന്നു.
പ്രതീക്ഷിച്ചുകൊണ്ട്.
ഇവർ വലിയ സമ്പന്നരായിട്ടുള്ള കുടുംബമാണ്, വ്യാപാരികളൊക്കെയാണ്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലെ പെൺകുട്ടിയാണ് ഈ പറയുന്ന ഭർത്താവിനെ കൊലപ്പെടുത്തി കാമുകനോട് പോകാനായിട്ട് ഈ പറയുന്ന നീചകൃത്യം ചെയ്തത് എന്നുള്ളതാണ്. ഇവർക്ക് വേറൊരു പദ്ധതിയും കൂടെ ഉണ്ടായിരുന്നു. അതായത് ഈ ഭർത്താവിനെ കൊലപ്പെടുത്താനായിട്ട് ഇവർ ഒരു അപകടമാണ് ഈ കൊട്ടേഷൻ കൊടുത്തിരിക്കുക.
അതെ.
പത്ത് അമ്പതിനായിരം രൂപയും കണ്ടാണ് പറഞ്ഞുറപ്പിച്ച് അഞ്ച് ലക്ഷം രൂപ പറഞ്ഞുറപ്പിച്ചിട്ടാണ് ആദ്യ ആദ്യഘട്ടമായിട്ട് അമ്പതിനായിരം രൂപ കൊടുത്തു. എന്നിട്ട് ഈ കാമുകനും ഈ ഗുണ്ടകളും അടങ്ങിയ സംഘം ഇവരെ പിന്തുടർന്നാണ് വരുന്നത്.
ഉം.
അപ്പോൾ ഇവരാദ്യം ഒരു ഒരു ആക്രമണത്തിൻ്റെ രീതിയിൽ ഇവർക്ക് പരിക്കേറ്റ് ഭർത്താവിനെയും കൊലപ്പെടുത്തി എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാനൊക്കെ നോക്കി. പക്ഷേ ഇത് പാളിപ്പോയി. പാളിപ്പോയത് കൊണ്ട് തന്നെ ഭർത്താവിനെ കഴുത്തറുത്ത് കൊന്നു. കഴുത്തറുത്ത് കൊന്നതിന് ശേഷം അപ്പോൾ അവിടെ ഇയാളുടെ ഒരു മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു. അവിടെ ഈ പറയുന്ന റെയിൻകോട്ട് കിട്ടി. അപ്പോൾ മഴയുള്ള മേഖലയാണല്ലോ നോർത്ത് ഈസ്റ്റ്, അവിടെയാണ് വെച്ചാണ്. പിന്നെ അങ്ങനെ ചില തെളിവുകളൊക്കെ പോലീസിന് കിട്ടി. ഇവരവിടെ നിന്ന് രക്ഷപ്പെട്ട് യു പിയിലേക്ക് പോയി. യു പിയിലേക്ക് പോയതിന് പിന്നാലെയാണ് പോലീസ് ഇവരെ പിന്തുടർന്നെത്തി ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി ഇവരെ വന്ന് പിടികൂടിയത്. അങ്ങനെ ഈ പറയുന്ന വ്യക്തമായിട്ടുള്ള അന്വേഷണം നടന്ന ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലായി ഇവർ ഈ പറയുന്ന ഇവരുടെ മംഗൾസൂത്ര എന്ന് പറയും, താലിയും വിവാഹമോതിരവും ഒക്കെ ഹോട്ടൽ താമസ ഹോട്ടലിൽ പൊതിഞ്ഞ് ഭദ്രമായിട്ട് ബാഗിനകത്ത് വെച്ചിട്ടാണ് ഇവർ മുങ്ങിയത്. കാരണം അതൊന്നും എടുത്തിട്ടില്ല.
ഉം.
കാരണം അതൊന്നും എടുക്കാനുള്ള സാഹചര്യം കിട്ടിയില്ല. അതുപോലെ തന്നെ ഹോട്ടലിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവർ ഒറ്റയ്ക്കാണ് വന്നതെന്നുള്ള വിവരവും കിട്ടില്ല. കാരണം ഇവരാക്രമിച്ച് കൊലപ്പെടുത്തി, ഇല്ലെങ്കിൽ ഇവരെ തട്ടിക്കൊണ്ടുപോയി, ഇവരെവിടെയാണെന്ന് അറിയില്ല, ഇവർ അപ്രത്യക്ഷയായി ആയി എന്ന് വരുത്തി തീർത്താലല്ലേ കാമുകനോടൊപ്പം പോയി. അങ്ങനെ ഒരു ക്രൂരത ഇവർ പ്ലാൻ ചെയ്തു. അത് നടന്നില്ല. ഒരു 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 കൊലപാതകവും നടത്തി ഇവരാണ് കൊല്ലപ്പെട്ടതെന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമം. ഭാഗ്യം കൊണ്ട് ഏതോ ഒരു സ്ത്രീയുടെ ആയുസിൻ്റെ മെച്ചം കൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അത് ആര് ആരുമായിരുന്നായിരിക്കാം. ചിലപ്പോൾ വഴിയിൽ കൂടെ പോയൊരു പെൺകുട്ടി തന്നെ ശരീരത്തോട് സാമ്യം തോന്നുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുപോയി കൊലപ്പെടുത്തി കത്തിച്ച് കളയാനും മതിയായിരുന്നു ഭർത്താവിനെയും.
അതെ അതെ.
എന്നിട്ട് കൊലപാതകം നടത്തി ആരോ കൊന്നു കളഞ്ഞു, കണ്ടെത്താൻ പറ്റില്ല, തെളിവില്ലാതെ കേസൊക്കെ പോകുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് ഇവരുടെ എല്ലാ പദ്ധതികളും പാളിപ്പോയി. അങ്ങനെയാണ് ഇവർ ഈ പറയുന്ന ഇത് ചെയ്തിരിക്കുന്നത്. ഈ സഞ്ജയ് വർമ്മ എന്നുള്ള പേര് വന്നതോടുകൂടി പോലീസ് ആദ്യം ഒന്ന് സംശയിച്ചു, ഇതെങ്ങനെ ഇത് തെളിയിക്കും, ഇതാരാണെന്നറിയില്ലല്ലോ ഈ പറയുന്ന. പിന്നീടാണ് രാജ് കുശ്വാഹ തന്നെയാണിത് എന്നുള്ളത് മനസ്സിലാകുന്നത്. സോനം രഘുവംശി ഇയാളെ നിരന്തരം വിളിച്ചിരുന്നു, വലിയ പ്രണയമായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പുണ്ടായി എന്നുള്ളത് കൊണ്ടാണ് ഇവർ ഈ പറയുന്ന ഭർത്താവിനെ കൊലപ്പെടുത്തിയത്. പക്ഷേ ഇവർക്ക് ഒളിച്ചോടാമായിരുന്നല്ലോ, ഈ പറയുന്ന കൊലപാതകത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അവർ കാമുകൻ്റെ കൂടെ അങ്ങ് പോയാൽ പോരെ, ഒരു ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവുമായിരിക്കും, പക്ഷേ ഒരു ഒരു ജീവൻ രക്ഷപ്പെടുമായിരുന്നു.
അതെ. അല്ല, അതായത് പ്രിയൻ, ഇതിൽ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരാളുടെ ജീവൻ നഷ്ടമായത് മാത്രമല്ല, അവർക്കിനി സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും, ഒരു ജയിലിലല്ലേ കിടക്കാൻ പറ്റൂ.
ഇല്ല, ഉറപ്പായിട്ടും അവർക്ക് ഇപ്പം കുറഞ്ഞത് മിനിമം പത്ത് വർഷം പത്ത് വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞത് കിട്ടും.
അതെ അതെ,
പത്തല്ല അതിൽ കൂടുതൽ കിട്ടാനേ സാധ്യതയുള്ളൂ.
കൂടുതൽ കിട്ടും. പിന്നെ അതിന് ശേഷം
പിന്നെ പ്രായമൊക്കെ പരിഗണിച്ച് സ്വന്തം ഭർത്താവിൻ്റെ കൊലപാതകം ക്രൂരമായ കൊലപാതകമല്ലേ? അപ്പോൾ കൊട്ടേഷൻ കൊടുത്ത് സ്വന്തം ഭർത്താവിനെ കാമുകനോടൊപ്പം പോകാൻ വേണ്ടി കൊലപ്പെടുത്തി എന്നുള്ള അതെ
അതെ അതെ അതെ. അത് മാത്രമല്ല, കബളിപ്പിച്ചു, ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സമ്മതിച്ചില്ല അയാളുടെ.
അതെ. അപ്പോൾ ഈ ഇതിനകത്ത് ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ക്രൂരമായ കൊലപാതകമാണ് ഒന്നാമത്തെ കാര്യം.
ആ
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ചെയ്തിരിക്കുന്ന കൃത്യം കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഭർത്താവിനെ കൊലപ്പെടുത്തി കാമുകനോടൊപ്പം. അപ്പോൾ നീചമായ ഒരു കൃത്യമായിട്ടേ കോടതി ഇതിനെ കാണുകയുള്ളൂ.
കാണുകയുള്ളൂ.
അങ്ങനെ സ്വാഭാവികമായിട്ട് ഇവരുടെ ജീവിതം ഈ രാജ് കുശ്വാഹയുടെയും ഈ കൊട്ടേഷൻ എടുത്തവന്മാരുടെയും ഈ സ്ത്രീയുടെയും അടക്കം സോനത്തിൻ്റെയും അടക്കം എല്ലാവരുടെയും ജീവിതം ജയിലേക്കുള്ളിലാവും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതെ
ഈ പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതമാണ് തകർത്തത്. അതുകൊണ്ട് തന്നെ പ്രായത്തിൻ്റെ പരിഗണന കിട്ടുമെന്ന് എനിക്കിപ്പോൾ സംശയമാണ്. കാരണം ഒരു ചെറുപ്പക്കാരനെ, പത്തിരുപത്തെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് കൊന്നു കളഞ്ഞിരിക്കുന്നത്. അയാൾ എത്ര കാലം ജീവിക്കണം?
അതെ
അയാളുടെ അച്ഛനും അമ്മയ്ക്കും അയാൾ നോക്കേണ്ടതായിരുന്നു, അവരുടെ പ്രതീക്ഷയായിരുന്നു. അപ്പോൾ ഈ പണമൊക്കെ ഉള്ള കുടുംബമാണെങ്കിലും ശരി തന്നെ ഒരു മകൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത് ആർക്കും സഹിക്കാനാവുന്ന കാര്യമില്ല. അപ്പോൾ ഈ പെൺകുട്ടി രക്ഷപ്പെടാനുള്ള യാതൊരു സാധ്യതയുമില്ല.
അതെ.
പക്ഷേ ഇവിടെ ശരിക്കുള്ള പ്രതികൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാരാണ്. ഇഷ്ടമല്ലാത്തൊരു വിവാഹത്തിന് നിർബന്ധിച്ചു എന്നുള്ളത് വലിയ തെറ്റ് തന്നെയാണ്. എന്നിരുന്നാലും ഈ കൊലപാതകത്തെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.